എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് പേരക്കുട്ടികളുടെ കൂടെ ഇരുന്നിട്ട് ഒരു കഥ പറയാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കുറേ ആയി കഥയായിട്ട് വന്നിട്ട്, കവിതയായിട്ട് വന്നിട്ട്, എന്നാലും ഇപ്പോൾ കുട്ടികളൊക്കെ വന്നപ്പോൾ ഒരു ഉത്സാഹം. അപ്പോൾ അവരെ കൂടെ ഇരുന്നിട്ട് ഒരു കഥ പറയാമെന്ന് വിചാരിച്ചു. ആ കഥ കുട്ടികൾക്ക് ഇഷ്ടാവെന്ന് വിചാരിക്കണു. ഈ കുട്ടികൾക്ക് മനസ്സിലാക്കാനായിട്ടില്ല.
കുഞ്ഞുവിടെ വീഡിയോ എടുക്കണേ.
എന്നിട്ട് പണ്ട് പണ്ട് ഒരു കാട്ടില് ഒരാന ഉണ്ടായിരുന്നു, ഒരു പുലി ഉണ്ടായിരുന്നു, കുറേ മൃഗങ്ങളുണ്ടായിരുന്നു. കുട്ടികളെല്ലാവരും കൂടിയിട്ട് കാട് കാണാൻ പോവുകയാണ്. കാട്ടിൽ ആരാ വലിയ മൃഗം നോക്കുകയാണ്. ആരാ ചെറിയ മൃഗം? ആരാ ശ്രീകുട്ടി ചെറിയ മൃഗം?
ചെറിയ മൃഗം.
ആ ആ ആരാ? ഒരു മൃഗം അല്ലേ? കാട്ടിലെ പല കാട്ടിലും പല മൃഗങ്ങളാവും ചെറുത്. ആണ് ആണ് കേട്ടോ. ആനയാണ് വലിയ മൃഗം, പുലി വലിയ മൃഗമാണ്. എന്നിട്ട് അവരൊക്കെ കൂടി മൃഗങ്ങളെ കണ്ട് രസിച്ചങ്ങനെ വരികയായിരുന്നു. അപ്പൊ ഈ കുട്ടികളെല്ലാവരും ഇങ്ങനെ കാണുമ്പോഴേ, മൃഗങ്ങളെ കാണുമ്പോ കുറെ ദൂരെ നിന്നാണ് കാണുന്നത് കേട്ടോ. ആ അതെ, അപ്പൊ ദൂരേന്ന് കാണുമ്പോഴേ ഏത് മൃഗ വലുതെന്ന് ചോദിക്കുകയാണ് തമ്മിൽ തമ്മിൽ. അപ്പൊ ഈ കുട്ടികൾ പലരും പല ഉത്തരം പറയാണ്. അപ്പൊ ഈ ആനയ്ക്ക് ദേഷ്യം വന്നു. ആന പറഞ്ഞു, എന്താ നിങ്ങൾക്ക് കണ്ടാലറിഞ്ഞൂടെ, ഞാനല്ലേ ഏറ്റവും വലിയ മൃഗം, നിങ്ങൾക്ക് എന്താ കണ്ടാലറിയില്ലേ ചോദിച്ചു. അപ്പോഴാണ് കുട്ടികൾ, ആ കണ്ടാൽ ആന തന്നെയാട്ടോ വലിയ മൃഗം, ശരിയാണ് എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞ് ഇവർ ഇങ്ങനെ നടന്നുകൊണ്ട് പോകുമ്പോൾ അവിടെ ഇരിക്കും, കുറേ പൂക്കളും വെച്ചിട്ടൊരു ആൾ കൊണ്ടുവരുന്നുണ്ട് വിൽക്കാൻ വേണ്ടിയിട്ട്. പൂക്കച്ചവടക്കാരൻ. അങ്ങനെ പൂക്കച്ചവടക്കാരൻ ഇങ്ങനെ വന്നപ്പോൾ അതിൽ പൂമ്പൊടി ഉണ്ട്, ഈ പൂവിലൊക്കെ പൂമ്പൊടി ഉണ്ടാവില്ലേ? നല്ല പൂക്കളും കൊണ്ടാ വരണേ. അപ്പോൾ ഈ പൂക്കച്ചവടക്കാരനെ കൊണ്ട് കുട്ടികൾ ചോദിച്ചു, അതെ പൂക്കടക്കാരാ, ഏത് മൃഗ ഏറ്റവും വലുത് ചോദിച്ചു. അപ്പൊ എന്താ നിങ്ങൾക്ക് സംശയം, ആന തന്നെയല്ലേ? അപ്പൊ ആനയ്ക്ക് അങ്ങോട്ട് സന്തോഷായി. ആന കൈയടിച്ച് സമ്മതിച്ചു. അത് കഴിഞ്ഞപ്പോഴേ എന്താണ്ടായേ, ആനയ്ക്ക് അഹങ്കാരായി. എവിടെയാ അഹങ്കാരം വരണ അവിടെ തട്ട് കിട്ടും അല്ലേ? ആന അഹങ്കരിച്ചുകൊണ്ട് ആന അങ്ങനെ നടന്നു. അപ്പോൾ എന്താണ്ടായേ, ഈ പൂക്കടക്കാരൻ്റെ പൂവിൻ്റെ ഉള്ളിലത്തെ ഈ പൂമ്പൊടിയില്ലേ, അതിങ്ങനെ കാറ്റിങ്ങനെ കൊണ്ട് പറത്തില്ലേ, കാറ്റടിക്കുമ്പോൾ അതിങ്ങനെ പറക്കില്ലേ. എന്തോ കഷ്ടകാലത്തിന് ആനയുടെ തുമ്പിക്കൈയില് ഈ പൂമ്പൊടിയൊക്കെ അങ്ങടായി. അപ്പൊ എന്താണ്ടായേ, ആനയ്ക്ക് തുമ്മാൻ വന്നു. ആന അങ്ങോട്ട് തുമ്മാൻ തുടങ്ങി. തുമ്മി തുമ്മി ആനയ്ക്ക് വയ്യാണ്ടായി. മറ്റേ മൃഗങ്ങൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പൊ എന്താ ഈ ആനയ്ക്ക് പറ്റിയത്? അഹങ്കാരം വന്നിട്ട് ആന വലിപ്പമുണ്ടെങ്കിലും മനസ്സ് ചെറുതായി പോയി അല്ലേ? ആ അത് ഈശ്വരൻ കണ്ടു.
ആനയുടെ അഹങ്കാരം. അപ്പൊ എവിടെ അഹങ്കാരം ഉണ്ടോ അവിടെയൊക്കെ നല്ല തട്ട് കിട്ടുമെന്ന് ഈ കുട്ടികൾക്ക് മനസ്സിലാവുകയാണ്. ഈ കാട് കാണാൻ പോയ കുട്ടികൾക്ക് അല്ലേ? അഹങ്കാരം പാടില്ല, അഹങ്കാരം എന്തായി? നശിച്ചു പോവും എന്നങ്ങോട്ട് മനസ്സിലായി. കുട്ടികളൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ് മറ്റുള്ളവരെയൊക്കെ. കൈയടിച്ച് അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ചപ്പോ മുയല് തൊട്ട് കുഞ്ഞു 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 അണ്ണാൻ തൊട്ട് കുഞ്ഞു മൃഗങ്ങൾക്കൊക്കെ സന്തോഷായി. അവരൊക്കെ എന്ത് ചെയ്തു? എല്ലാരും ഓടി വന്നിട്ട് ആനയ്ക്ക് വെള്ളം കൊടുത്തു, പട്ട കൊടുത്തു ഒക്കെ ചെയ്തു. അപ്പോഴാണ് ആനയ്ക്ക് മനസ്സിലായത് ഇവർക്കൊക്കെ എന്നെ നല്ല സ്നേഹമുണ്ട്. ആ കണ്ടു കണ്ടു, ആനയ്ക്ക് നല്ല സ്നേഹമുണ്ട്. അപ്പൊ ആന എന്ത് ചെയ്തു? അതൊക്കെ കഴിച്ച് ആന എല്ലാവരോടും പറഞ്ഞു, ഞാൻ ഇനി അഹങ്കരിക്കില്ല കേട്ടോ, എല്ലാറ്റിലും മറ്റ് വലുതാരാണ്? നല്ല മനസ്സുള്ള മൃഗങ്ങളാണ്, നല്ല മനസ്സുള്ള മനുഷ്യരാണ് എന്ന് പറഞ്ഞു ആന. അങ്ങനെ കുട്ടികളും അത് സന്തോഷമായിട്ട് കേട്ടിട്ട് എന്താ ചെയ്ത്? എല്ലാവരും അവരവരുടെ ഇല്ലത്തേക്ക് വന്നു. ഇല്ലത്ത് വന്ന് സന്തോഷമായിട്ട് ഇരുന്നു. ഇനി നമുക്ക് അടുത്തൊരു ദിവസം വേറൊരു കഥയായിട്ട് വരാം. ഹരേ കൃഷ്ണ. എന്താ എനിക്കെന്നാ അറിയില്ല.
അതിന്റെ ഇടയിൽ അത് കണ്ട് ക്യാമറ എടുത്ത് പൊക്കി.
ഈശ്വരാ. നിനക്ക് വികൃതി കൂടുതലുണ്ട് അല്ലേ? അല്ലേ ചക്കരെ? വികൃതി ആ ഇരുന്നു ഇരുന്നു കുട്ടി ഇരുന്നു.
സ്റ്റൂള് കിട്ടിയ സന്തോഷം.
ഓ സന്തോഷായി സ്റ്റൂള് കിട്ടിയപ്പോ. ഇരുന്നു കേട്ടോ.